കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കാഞ്ഞങ്ങാട് ബ്ലോക്ക് സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
സൈബർ ഇടങ്ങളിലെ ചതിക്കുഴികൾ എന്ന വിഷയത്തിലായിരുന്നു ക്ലാസ് നടന്നത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കാഞ്ഞങ്ങാട് ബ്ലോക്ക് സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലാണ് സൈബർ ഇടങ്ങളിലെ ചതിക്കുഴികൾ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് പെൻഷൻ ഭവനിൽ വെച്ചായിരുന്നു ക്ലാസ് നടന്നത്. കെഎസ്എസ്പിയു ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
തട്ടിപ്പുകാരുടെ ചൂണ്ടിൽ കുടുങ്ങി പോകുന്നവരുണ്ട്, അറിയാതെ കുടുങ്ങുന്നവരുണ്ട്, അറിഞ്ഞുകൊണ്ട് കുടുങ്ങുന്നവരുണ്ട് കേട്ടോ. ഈ അറിഞ്ഞുകൊണ്ട് കുടുങ്ങുന്നവരാണെന്നറിയോ? അമിത ലാഭം പ്രതീക്ഷിച്ച് തട്ടിപ്പുകാരുടെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി ഓഹരി വിപണിയിലും മറ്റും പണം നിക്ഷേപിക്കുക. അതായത് ലാഭം പ്രതീക്ഷിച്ചിട്ട് കുടുങ്ങുന്ന ആൾക്കാർ ഒരു ഭാഗം. ഇപ്പോൾ സൈബർ കുറ്റകൃത്യങ്ങൾ നേരിടുന്ന ശക്തമായ ഒരു നിയമം ഇന്ത്യയിലുണ്ട്. ആ ആക്ടിന്റെ പേരാണ് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000. ഇത് 2008-ൽ ഭേദഗതിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് സൈബർ കുറ്റത്തിന് ഇരയാവുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നാഷണൽ സൈബർ crime റിപ്പോർട്ടിംഗ് പോർട്ടലായ 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിലേക്കോ ഉടൻ പരാതി നൽകാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ആരെങ്കിലും ഇത്തരം കുറ്റകൃത്യത്തിൽപ്പെട്ട ഉടനെ അത് ടോൾ ഫ്രീ നമ്പറാണ് 1930. അവിടെ നമുക്ക്
ബ്ലോക്ക് പ്രസിഡന്റ് ബി പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. ജനമൈത്രി പോലീസ് പ്രദീപൻ കോതോളി വിഷയാവതരണം നടത്തി. പി രാമചന്ദ്രൻ മാസ്റ്റർ, കെ ചന്ദ്രശേഖരൻ, ടി ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. വി സുരേന്ദ്രൻ നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.